ഏലപ്പാറ ബസ് സ്റ്റാൻഡിന് പിറകുവശത്ത് സ്ഥിതി ചെയ്യുന്ന കംഫർട്ട് സ്റ്റേഷനിൽ നിന്ന് മലിനജലം പുറത്തേക്ക് ഒഴുകുന്നു. നിലവിൽ വലിയ തോതിൽ ദുർഗന്ധമാണ് വമിക്കുന്നത്. യാത്രക്കാരും ടാക്സി തൊഴിലാളികളും വ്യാപാരികളുമടക്കം വലിയ പ്രതിസന്ധിയിലാണ്. ഓട്ടോ ടാക്സി സ്റ്റാൻഡും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ആളുകൾ ബസ് കാത്തു നിൽക്കുന്ന പ്രദേശത്തുമാണ് മലിനജലം ഒഴുകിയെത്തുന്നത്. നിലവിൽ വലിയ ദുർഗന്ധമാണ് വമിക്കുന്നത്. കൂടാതെ സാംക്രമിക രോഗഭീഷണിയും നിലനിൽക്കുന്നതായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. മാസങ്ങൾക്ക് മുമ്പ് സമാന രീതിയിൽ കംഫർട്ട് സ്റ്റേഷനിൽ നിന്നും മലിനജലം പുറത്തേക്ക് പോകുന്ന പൈപ്പ് പൊട്ടിയിരുന്നു. വലിയ ദുർഗന്ധം വമിച്ചതോടെ പരാതി ശക്തമായി. തുടർന്ന് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ ഈ പണികൾ കാര്യക്ഷമമായി നടത്തിയിട്ടില്ല എന്നതിന്റെ ഉദാഹരണമാണ് വീണ്ടും പൈപ്പ് പൊട്ടി മലിനജലം പുറത്തേക്ക് ഒഴുകാൻ കാരണമെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഏലപ്പാറ പഞ്ചായത്ത് കമ്പോസ്റ്റ് സ്റ്റേഷൻ 6 മാസത്തിന് മുമ്പ് ലീക്കായിട്ട് ഒരു അവസ്ഥ ഉണ്ടായി. 6 മാസമായിട്ട് ലീക്ക് പഞ്ചായത്ത് വന്ന് പരിഹരിച്ചെങ്കിലും ഇപ്പോഴും തുടരവസ്ഥയാണ് അതിനകത്ത് കാണുന്നത്. മലിനജലം ഫുള്ളായിട്ട് അതിന് വേസ്റ്റിലൂടെ പഞ്ചായത്ത് ഫ്രണ്ടിൽ കൂടെയാണ് ഈ മലിനജലം ഒഴുകുന്നത്. മലിനജല ജലം ഒഴുകുമ്പോൾ അതിൻ്റെ നാറ്റം കൊണ്ട് ഇവിടുത്തെ വ്യാപാരികൾക്കും ഇവിടുത്തെ ഓട്ടോ പിള്ളേർക്കും ഡ്രൈവേഴ്സിനും സഹിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളുണ്ട്. എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് ഈ കാര്യത്തിന് ഒരു നടപടി ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിലവിൽ മൂക്കുപൊത്തി വേണം ഇതുവഴി ആളുകൾ കടന്നുപോകുവാൻ. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി മലിനജലം ഒഴുകിപ്പോകുന്ന പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യം ശക്തമാണ്.